ഈ കെടുകാര്യസ്ഥതയ്ക്കും പണം കൊടുക്കേണ്ടത് സാധാരണക്കാർ. വൈദ്യുതി ബില്ല് തോന്നുംപടി കൂട്ടുന്നവർ ഈ കെടുകാര്യസ്ഥതയ്ക്ക് കാരണക്കാരായവരിൽ നിന്ന് പണം വാങ്ങുന്നില്ല. കുറഞ്ഞ നിരക്കിൽ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി ലഭിച്ചിരുന്ന നാല് ദീർഘകാല കരാറുകൾ റദ്ദാക്കിയതോടെ കെ എസ് ഇ ബിക്ക് നഷ്ടമായത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ. ഈ നഷ്ടമുണ്ടായത് കെ എസ് ഇ ബിയുടെ പിടിപ്പുകേടിലാണ്. പക്ഷേ നൽകേണ്ടത് ഉപഭോക്താക്കളും. ഇതെല്ലാം പ്രതിഫലിക്കുമ്പോഴാണ് വൈദ്യുതി ബില്ലിലെ കൊള്ള അസഹനീയമാകുന്നത്. ദീർഘകാല കരാറുകൾ അധികമില്ലാതിരുന്നത് കഴിഞ്ഞ വർഷത്തെ വൈദ്യുതി വാങ്ങൽ ചെലവ് ഗണ്യമായി ഉയർത്തിയെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇതും വൈദ്യുതി നിരക്കിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ലഭ്യമായ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി കിട്ടാതായതോടെ ഹ്രസ്വകാല കരാറുകളിലൂടെയും വൈദ്യുതി എക്സ്ചേഞ്ചുകളിൽ നിന്നും താൽക്കാലികമായും ഈ അളവിൽ വൈദ്യുതി വാങ്ങിയതിനെ തുടർന്നുണ്ടായ നഷ്ടമാണിത്. യൂണിറ്റിന് ശരാശരി നാല് പോയിന്റ് രണ്ട് ഒന്ന് രൂപ നിരക്കിലായിരുന്നു നാല് കരാറുകളിലൂടെ കെ എസ് ഇ ബിക്ക് നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി ലഭിച്ചിരുന്നത്. കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതലാണ് വൈദ്യുതി ലഭ്യമല്ലാതായത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആകെ പന്തിരായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപയുടെ വൈദ്യുതിയാണ് കെ എസ് ഇ ബി പുറത്തുനിന്ന് വാങ്ങിയത്. യൂണിറ്റിന്റെ ശരാശരി നിരക്ക് കണക്കാക്കിയാൽ ഇത് അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് മൂന്ന് രൂപയാണെങ്കിലും പലപ്പോഴും യൂണിറ്റിന് പത്ത് രൂപയോളം നൽകി വൈദ്യുതി എക്സ്ചേഞ്ചുകളിൽ നിന്നും വൈദ്യുതി വാങ്ങേണ്ടി വന്നു. ഇതെല്ലാം നഷ്ടമായി മാറുകയും ചെയ്തു. നിസ്സാര നിരക്കിൽ കേരളത്തിന് വൈദ്യുതി കിട്ടിക്കൊണ്ടിരുന്ന ദീർഘകാല കരാറുകൾ കൂട്ടത്തോടെ റദ്ദാക്കുകയും പകരം കൊള്ളവിലയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും ചെയ്യുക എന്ന ഹിമാലയൻ മണ്ടത്തരമാണ് നടന്നത്.